പ്രവർത്തിച്ച് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് നീതിപൂർവം അവർ ആ ബാധ്യത നിറവേറ്റുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ അവരോട് പ്രത്യേകം അവർക്കൊരുപാട് നന്മയുണ്ട് എന്നും ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഏതൊരു നല്ല കാര്യത്തിനും നല്ല സൽക്കർമ്മങ്ങളും മഹത്വമുള്ള ഏതൊരു ഇബാദത്തും അത് യഥാവിധി അനുഷ്ഠിച്ചില്ല എങ്കിൽ അതിന് കോട്ടവുമുണ്ടാകും. അത് നല്ല രീതിയിൽ പ്രവർത്തിച്ച് അതിൻ്റെ മര്യാദയോടുകൂടെ കൊണ്ടു നടക്കുകയാണെങ്കിൽ അതിനൊരുപാട് നന്മകളും ഉണ്ടാകും. വിശുദ്ധ ഖുർആൻ വഅഖ്സിതു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ ഖുർആൻ പറയുന്ന ഒരു സൂക്തമാണ് സൂറത്തുൽ ഹുജറാത്തിലൂടെ. നിങ്ങൾ നീതിപൂർവം പ്രവർത്തിക്കുക, തീർച്ചയായും അള്ളാഹു നീതിപൂർവം പ്രവർത്തിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിന് ഇഷ്ടപ്പെടാൻ കഴിയുന്ന ഒരു വഴിയാണ് നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നീതിപൂർവം ഒരാൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. മറ്റൊരായത്തിലൂടെ അല്ലാഹു പറയുന്നു, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, തീർച്ചയായും അള്ളാഹു നീതിപൂർവം പ്രവർത്തിക്കാനും നന്മ ചെയ്യാനും കൽപ്പിക്കുകയും ചെയ്യുന്നു. ഓരോ ആളുകളോടും നീതിപൂർവം പ്രവർത്തിക്കാൻ അള്ളാഹ് കൽപ്പിക്കുന്നു, അതേപോലെ നന്മ ചെയ്യാനും അള്ളാഹു തആല കൽപ്പിക്കുന്നു. ഒരു ഹദീസിൽ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്നൽ മുഖ്സിത്തീന ഇൻദല്ലാഹി അലാ മനാബിറും മിൻ നൂർ. തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ആ ചുമതല, ഉത്തരവാദിത്യം അത് നീതിപൂർവം ഒരാൾ കൊണ്ടു നടക്കുന്നുവെങ്കിൽ, നീതിപൂർവം ഒരാൾ നിർവഹിക്കുന്നുവെങ്കിൽ അവൻ പരലോകത്ത് പ്രകാശിതമായിട്ടുള്ള ഉന്നതമായ സ്ഥാനങ്ങളിലായിരിക്കും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാം. തമ്മിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അതേപോലെ നിർവഹിച്ചാലുള്ള ഗുണം. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയുന്നു, അഹ്ലുൽ ജന്നത്തി സലാസ, സ്വർഗാവകാശികൾ മൂന്ന് വിഭാഗം ആളുകളാണ്. സ്വർഗാവകാശികൾ മൂന്ന് വിഭാഗം ആളുകൾ. ഒന്ന്, ദൂ സുൽത്താനിൻ മുഖ്സിത്തുൻ മുവഫഖ്, നീതിപൂർവം അനുഗ്രഹീതമായ രീതിയിൽ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതായ ഒരു ഭരണാധികാരി, ഒരു ഭരണാധിപൻ. അതൊരു രാജ്യം ഭരിക്കുന്ന രാജാവാകാം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാവാം, അല്ലെങ്കിൽ ഒരു കളക്ടറാവാം. അവിടുന്ന് അങ്ങോട്ട് താഴോട്ട് ഏതെല്ലാം ഭരണ ചുമതല നിർവഹിക്കുന്ന ഏതൊരാളും, ഇതിലാരും ഒഴിവല്ല. വേറെ ചില ഹദീസുകളിൽ ഇത് വ്യാഖ്യാനിച്ചുകൊണ്ട് കാണാം, ഓരോ മനുഷ്യരും ഭരണാധിപന്മാരാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വീടിന്റെ ചുമതല അവനാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷനില്ലാത്ത സാഹചര്യങ്ങളിൽ ആ വീടിന്റെ എല്ലാം കൊണ്ട് നടക്കേണ്ടത് ആ സ്ത്രീയാണ്. വൽ മർഅത്തു റാഇയത്തുൻ, ഒരു സ്ത്രീ അവളും ഭരണാധികാരിയാണ്, അവളുടെ ഭർത്താവ്, അവളുടെ വീടിന്റെ. ഇങ്ങനെ ഓരോ ആളുകളും, ഇത് പറഞ്ഞത് ഓരോ ആളുകൾക്കും അവരുടേതായ പ്രവൃത്തി മണ്ഡലങ്ങളും മേഖലകളും ചുമതലകളുമുണ്ട്. ആ ചുമതലകൾ നിർവഹിക്കുക, അത് ഭംഗിയായി നീതിപൂർവം ഒരാൾ നിർവഹിച്ചാൽ അത് സ്വർഗത്തിൽ കടക്കുന്ന 3 വിഭാഗങ്ങളിൽ ഒരു വിഭാഗം അവരാകുന്നു എന്നാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, 7 വിഭാഗം ആളുകൾക്ക് അല്ലാഹു തആല അർശിന്റെ തണൽ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മഹ്ശറയിൽ അർശിന്റെ തണൽ നൽകുന്ന 7 വിഭാഗം ആളുകളിൽ ഒരു വിഭാഗം ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഒരു ഭരണാധികാരി. നീതിമാനായ ഒരു ഭരണാധികാരി തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ അത് ഭംഗിപൂർവം നിർവഹിക്കുന്ന ഒരു നേതാവ്, ആ നേതാവ് അർശിന്റെ തണലിന് അർഹനാകുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മളെ വീട്ടിന്റെ ഗൃഹനാഥനാവാം, ഗൃഹനാഥയാവാം, ഒരു പഞ്ചായത്തിന്റെ ഭരണാധികാരിയാവാം, ഒരു പള്ളിയിലേക്ക് വരുമ്പോ പള്ളിയിലുള്ള ഉസ്താദാവാം, ഇമാമാവാം, അവിടെയുള്ള പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, ഓരോ ആളുകൾക്കും പ്രത്യേകമായ ചുമതലകളുണ്ട്. അവരെ ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ ഭംഗിയായി കൊണ്ടവർ നിർവഹിച്ചാൽ അത് അവർക്ക് സ്വർഗത്തിൽ പോവാനുള്ള ഒരു കാരണമായി കൊണ്ട് നബി തങ്ങൾ വിശദീകരിക്കുകയാണ്. മറ്റൊന്ന് വറജുലുൻ റഹീമുൻ റഖീഖുൽ ഖൽബി ലികുല്ലി ദീ ഖുർബാ വ മുസ്ലിം. മുസ്ലിമീങ്ങളോടും കുടുംബങ്ങളോടും എല്ലാവരോടും ഒരു അലിവിന്റെ ഹൃദയമുള്ള ഒരു മനുഷ്യൻ, അവനും സ്വർഗാവകാശിയാണ്. അതേപോലെ തന്നെ വഅഫീഫുൻ മുതഅഫിഫുൻ ദു ഇയാൽ, പ്രാരാബ്ധക്കാരനാണ്, അവൻ ദാരിദ്ര്യമുള്ളവനാണ്, എന്നാലും മാന്യതയോടുകൂടെ അതൊന്നും പുറത്ത് പ്രകടിപ്പിക്കാതെ, ഇല്ലാത്തത് പ്രകടിപ്പിക്കാത്ത രീതിയിൽ മാന്യതയോടുകൂടെ ജീവിക്കുന്നതായ ഒരു പ്രാരാബ്ധക്കാരൻ. ഇവര് മൂന്നും സ്വർഗാവകാശികളാണ്. ഇതിൽ ആദ്യം നബി തങ്ങൾ പറഞ്ഞതാണ്, അതിനാണ് ഞാൻ ഈ ഹദീസ് കൊണ്ടുവന്നത്. ആദ്യം ഈ ഹദീസിൽ പറഞ്ഞ ആ കാര്യം എന്താണ്? ഭരണാധിപൻ തന്നിൽ ഏൽപ്പിക്കപ്പെട്ടതായ ചുമതല അത് കൃത്യനിഷ്ഠതയോടുകൂടെ നിർവഹിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ സ്വർഗാവകാശിയാകുന്നു. പള്ളി കമ്മിറ്റിയിൽ കയറിയാൽ ശമ്പളമൊന്നും കിട്ടൂല, പഴി മാത്രമേ കേൾക്കുള്ളൂ. എത്ര നല്ലത് ചെയ്താലും അതിനൊന്നും ചിലപ്പോൾ ഒരു പ്രശംസയും കിട്ടൂല. പ്രശംസിക്കാൻ വേണ്ടി നമ്മളൊരു കാര്യം നല്ല കാര്യം ചെയ്യാൻ പാടില്ല. എന്നാലും അതാരും കാണൂല. എവിടെങ്കിലും ഒരു പ്രയാസം വന്നാൽ അതേ പറയുള്ളൂ. മഹാന്മാര് പറയുന്നുണ്ട്, ഈച്ചകളുടെ സ്വഭാവം നിങ്ങൾ എടുക്കരുത്. എന്താ ഈച്ചയുടെ സ്വഭാവം? ഉസ്താദ്, ഈ ഫാന് ഒന്ന് രണ്ടിട്ട് ചൂടുണ്ട്.
ഈച്ചയുടെ സ്വഭാവം എന്താണ്? നമ്മൾ നല്ല കുളിച്ച് ഫ്രഷായി അത്തറൊക്കെ പൂശി നല്ല സുഗന്ധത്തോടുകൂടെ പുറത്തിറങ്ങിയാലും ഈച്ച അവിടെ ഒന്നും ഇരിക്കൂല. ഈച്ച പിന്നെ എവിടെ ഇരിക്കുക? നല്ല സുമുഖനായി ഡ്രസ്സ് ധരിച്ച് എല്ലാം ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ കാലിന്റെ അടിയിൽ ചെറിയൊരു കുഴിനഖത്തിന്റെ ചെറിയ കണ്ണുകൊണ്ട് നോക്കിയാലൊന്നും കാണൂല. അങ്ങനെയുള്ള ഒരു ദ്വാരം ഉണ്ടാവുള്ളൂ. അവിടെ ചെറിയൊരു ദുർഗന്ധമുണ്ട്, അത് പുറത്തേക്ക് വരൂല. ഈച്ച പോയിട്ട് അവിടെ ഇരിക്കുള്ളൂ, അല്ലേ? ഈച്ചയുടെ സ്വഭാവം അതാണല്ലോ. എന്നതുപോലെ മഹാന്മാര് പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും ഒരു ഈച്ചയുടെ സ്വഭാവക്കാരാവരുത്. ഒരു മനുഷ്യനിൽ ഒരുപാട് നന്മകളുണ്ട്. ഈ നന്മകളൊന്നും കാണാതെ എന്തെങ്കിലും ഒരു ഫാൾട്ട് അവനിൽ വരുമ്പോഴേക്ക് അതിന്റെ പുറകെ കൂടി അത് മാത്രം എടുത്തു പറയുന്ന ഒരു രീതി നിങ്ങൾ അനുഷ്ഠിക്കരുതേ എന്ന് മഹത്തുക്കളായ ആളുകൾ പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു നല്ല കാര്യം നാം ചെയ്യുകയാണെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിലുമൊക്കെ അതിന് കുറ്റങ്ങൾ പറയാനും അതിനെ എതിർക്കാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ടാകും. ശമ്പളം കിട്ടാത്ത പണിയാണ് പള്ളി കമ്മിറ്റി, കമ്മിറ്റി ഭാരവാഹികൾ, സെക്രട്ടറി, പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ശമ്പളം അതിനില്ല. പിന്നെയോ എവിടെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആളുകളെ പഴികൾ ധാരാളം കേൾക്കേണ്ടതായിട്ടും വരും. പക്ഷേ ആളുകൾ പറഞ്ഞാലും അള്ളാഹുവിന്റെ ഭവനമാണ്, അള്ളാഹു സംരക്ഷിക്കാൻ പറഞ്ഞതായ ഗേഹത്തിന് എന്നാൽ കഴിയുന്ന സേവനം ചെയ്യുകയാണ്, അവരെന്ത് പറയട്ടെ എന്നുള്ള നിലക്ക് ക്ഷമയോടുകൂടെ തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ കറക്റ്റായി നിർവഹിക്കുന്ന ഒരു മനുഷ്യന് ഈ പറയപ്പെട്ടതായ ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെയാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അങ്ങനെയാണ് നമുക്ക് കാണുന്നത്. ഏതൊരു വിഷയം നമ്മൾ പരിശോധിച്ചാലും ഈ രീതി നമുക്ക് കാണാം. ഇനി ഇങ്ങനെയുള്ള ഒരുപാട് മഹത്വങ്ങൾ ഇത് നല്ല രീതിയിൽ പരിപാലിച്ചാൽ ലഭിക്കും എന്നുള്ളതാണ് ഈ ഖുർആനിന്റെയും ഹദീസിന്റെയും വചനങ്ങളിലൂടെ പറയുന്നത്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിച്ചാൽ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ, അള്ളാഹുവിന്റെ പള്ളികൾ, അതെല്ലാം അള്ളാഹുവിന്റെ ശിആറുകളാണ്. അതിനെ ആദരിക്കുക, അതിനെ മാനിക്കുക, അതിനെ ബഹുമാനിക്കുക, അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. ഇത്തരം പ്രവർത്തനങ്ങൾ ഒരാൾ ചെയ്യുന്നുവെങ്കിൽ അത് ഹൃദയത്തിന്റെ തഖ്വയാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുകയാണ്. ഹൃദയത്തിൽ തഖ്വയുണ്ടെങ്കിൽ മാത്രമേ അതിനെ ആദരിക്കാനും അതിന്റെ കാര്യങ്ങളെല്ലാം നിർവഹിക്കാനും കഴിയുകയുള്ളൂ. ഇനി കമ്മിറ്റിക്കാർക്ക് മാത്രമല്ല, പല നമ്മുടെയൊക്കെ ഒരു ധാരണ, ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കമ്മിറ്റിക്കാരാണ് തെരഞ്ഞെടുത്ത അവര് മാത്രമാണ് പള്ളിയുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്, ബാക്കിയുള്ളവർക്ക് അതിൽ വേറൊരു റോളുമില്ല എന്ന രീതിയിൽ നമ്മളതിനെ മനസ്സിലാക്കാൻ പാടില്ല. എല്ലാവർക്കും ബാധ്യതയുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊന്നുകൂടെ വിശദീകരിക്കേണ്ടതാണ്. ഇന്ന് സമയമില്ല, നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അത് പറയാം. ഇങ്ങനെ ഒരു നേതൃത്വ സ്ഥാനത്തിൽ നിൽക്കുന്ന ആളുകളെ നമ്മൾ ഇസ്ലാമിക വിരുദ്ധമല്ലാത്ത കാര്യങ്ങളിൽ മാനിക്കുകയും വേണം. ശമ്പളമില്ലാത്ത ആളുകളാണ് കമ്മിറ്റിക്കാർ, ഞാൻ പറഞ്ഞല്ലോ.
നീതിപൂർവം അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ക്ഷമയോടുകൂടെ ആ ഒരു ജമാഅത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിസ്വാർത്ഥരായിട്ടുള്ള ആളുകളാണെങ്കിൽ അവരെ മാനിക്കൽ ആ നാട്ടിലുള്ളവരുടെ ബാധ്യതയും കടമയുമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരെയും എന്നല്ല, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നീതിപൂർവം നല്ല മനസ്സോടുകൂടെ ആ ജമാഅത്തിന്റെയും മുഅ്മിനീങ്ങളുടെയും നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയോടുള്ള വൈരാഗ്യം തീർക്കാനോ അല്ലെങ്കിൽ അവനോടൊന്ന് ഇകഴ്ത്തണമെന്ന രീതിയിലോ അങ്ങനെയൊന്നുമല്ലാത്ത നീതിപൂർവം പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ ആ ആളെ അംഗീകരിക്കുക, അനുസരിക്കുക എന്നുള്ളത് അവിടെയുള്ള ആളുകളുടെ ബാധ്യതയാണ്, കടമയാണ്. ഞാൻ ദീനിയായ വിഷയങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ എന്നെ നിങ്ങൾ അനുസരിക്കണം, അത് നിങ്ങളുടെ ബാധ്യതയാണ്, കടമയാണ്. എന്നിലുള്ള എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം, അതും നിങ്ങളുടെ ബാധ്യതയാണ്. രണ്ടും ബാധ്യതയാണ്. അപാകതകൾ മാത്രം ചൂണ്ടിക്കാണിക്കുകയും നന്മകൾ പറഞ്ഞാൽ അത് തിരസ്കരിക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രവണത കണ്ടുകൂടാ. അതൊരു ഇമാമ് പറഞ്ഞാൽ അത് കേൾക്കണം. ഒരു ജമാഅത്തിന്റെ സുഖകരമായ നടത്തിപ്പിന് വേണ്ടി ഒരു കമ്മിറ്റി എടുക്കുന്നതായ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ അത് അംഗീകരിക്കണം. അത് ആ നാട്ടുകാരുടെ ഒരു ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു ആയത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഓ സത്യവിശ്വാസികളെ, അത്തീഉല്ലാഹ, നിങ്ങൾ അല്ലാഹുവിന് വഴിപ്പെടുക, വ അത്തീഉർ റസൂല, അല്ലാഹുവിന്റെ റസൂലിനും നിങ്ങൾ വഴിപ്പെടുക, വ ഉലിൽ അംരി മിൻകും, നിങ്ങളിലുള്ള കൈകാര്യകർത്താക്കൾക്കും നിങ്ങൾ വഴിപ്പെടുക. വിശാലമായ അർത്ഥത്തിലുള്ളതാണ്. ഈ ഉലുൽ അംർ ആരാണ്? ആദ്യം പറഞ്ഞത് അള്ളാഹ്ക്ക് വഴിപ്പെടണം, പിന്നെ പറഞ്ഞത് അള്ളാഹിന്റെ റസൂലിന് വഴിപ്പെടണം, പിന്നെ നിങ്ങളിലുള്ള കൈകാര്യകർത്താക്കൾക്ക്, നിങ്ങളുടെ നേതാക്കന്മാർക്ക് നിങ്ങൾ വഴിപ്പെടണം. ഇത് വ്യാപകമായിട്ടുള്ള അർത്ഥത്തിലുള്ളതാണ്. മുജ്തഹിദുകളായ പണ്ഡിതന്മാരാണ് എന്ന് പറഞ്ഞവരുണ്ട്. മുഅ്മിനീങ്ങളുടെ നല്ലതായ ജീവിതത്തിന് വേണ്ടി അവരെടുക്കുന്ന, നേതാക്കന്മാരെടുക്കുന്ന ആ ഒരു തീരുമാനങ്ങളാണ് എന്ന് പറഞ്ഞവരുണ്ട്. ഏതൊരു മേഖലകളിലേക്ക് നമ്മൾ ചേർത്തി നോക്കുകയാണെങ്കിലും നന്മ ഉദ്ദേശിക്കുന്ന നമ്മുടെ നേതൃത്വത്തെ അംഗീകരിക്കുക എന്നതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. ഇസ്ലാമിക വിരുദ്ധമല്ലാത്ത കാര്യങ്ങളാണ് അവർ പറയുന്നത് എങ്കിൽ അവരനുസരിക്കണം. അത് ഖുർആനിന്റെ ഒരു ഭാഷ്യമാണ്. ഏതൊരു ജമാഅത്തും അത് സുഖകരമായി നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി ഒരുപാട് നിയമാവലികൾ ഉണ്ടാകും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഇപ്പൊ മാസവരി കൊടുക്കണം. നമ്മളെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ വരുമാനങ്ങളൊന്നുമില്ല. ഈ ആളുകളിൽ നിന്നുള്ള മാസവരിയിലൂടെയാണ് നമ്മുടെ ഈ ജമാഅത്ത് നല്ല സുന്ദരമായി നടന്നുകൊണ്ടുപോകുന്നത്. അത് ഓരോ വീട്ടുകാരിത്ര വലിയ സംഖ്യയൊന്നുമില്ല, നമുക്കറിയാലോ. വളരെ തുച്ഛമായിട്ടുള്ള മാസത്തിൽ 100 രൂപ, 50 രൂപ, 50 രൂപയിലും കുറവുള്ള ആളുകളുണ്ട്.
ഇത്രയൊക്കെയുള്ളൂ മാസവരി നമ്മുടെ പള്ളിയിലേക്ക് ഒരാൾ കൊടുക്കേണ്ടത്. ഇതൊക്കെ എന്തിനാ? ദൈനംദിനമായിട്ടുള്ള ഈ പള്ളിയുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോവാനാണ്. അത് എല്ലാ മാസവും കൊടുക്കണം. അത് പഴയ കാലങ്ങളിലൊക്കെ ആഴ്ചയിലോ മാസങ്ങളിലോ വീടുകളിൽ വന്ന് കളക്ട് ചെയ്തിരുന്നു. ഇപ്പോ അതേപോലെ ഇല്ലെങ്കിലും അത് കളക്ട് ചെയ്യാൻ വരുമ്പോൾ നമ്മളത് കൊടുക്കണം. ഇനി വന്നില്ല എങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴെങ്കിലും പള്ളിയിൽ വരുമ്പോൾ ഒരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തോ ഓഫീസിൽ ആളുള്ള സമയത്ത് നമ്മൾ ഈ ഒരു മാസവരിയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ അത് സഹകരിച്ച് പോവുകയാണെങ്കിൽ ഇതൊന്നൊരു പ്രശ്നേ അല്ല. ഇപ്പൊ ഈ മാസവരി വിരിക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ, വീടുകളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ ഉസ്താദുമാർക്കാണ് ഇപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ പണിയിട്ടുള്ളത്. ഒരു പരിപാടി പറഞ്ഞാൽ ആദ്യം നമ്മൾ ചോദിക്കണം, എന്തെങ്കിലും മാസവരി ഉണ്ടെങ്കിൽ അതൊന്ന് തീർക്കണം കേട്ടോ. ചില ആളുകൾക്ക് അത് ഇഷ്ടാവൂല. ചിലപ്പോ മാസവരി കറക്റ്റായ അടക്കുന്ന ആളുകളായിരിക്കും. എന്നാ അവര് അടക്കുന്ന ആളാണോ അല്ലേന്ന് ഞങ്ങൾക്കറിയൂല്ലോ. ഞങ്ങളോട് എല്ലാവരോടും ചോദിക്കാൻ പറഞ്ഞു. എന്തെങ്കിലും പരിപാടി പറയുമ്പോൾ ദേഷ്യപ്പെട്ടൊന്നുമല്ല, അതിൻ്റെ ഒരു സ്വരം ഉണ്ടല്ലോ എല്ലാത്തിനും. മാസവരി എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്തേക്കണം കേട്ടോ എന്ന് പറയും. അപ്പൊ അത് ചില ആളുകൾക്ക് ഇഷ്ടാവില്ല. അപ്പൊ അവർ നല്ല രീതിയിൽ അടച്ചുകൊണ്ട് പോകുമ്പോൾ ഉസ്താദിന്റെ ഈ ഭാഷ്യം അവരെ ഒരു അവഗണിക്കലാണ്, ഞങ്ങളൊരു കുറച്ചാക്കലാണ് എന്ന് അവര് ധരിച്ചുകൊള്ളൂ. നല്ല അടച്ചു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കൊരു പ്രയാസം ഉണ്ടാകും. എന്നാ പ്രയാസം ഉണ്ടാക്കണമെന്നല്ല, അത് ജമാഅത്തിന്റെ ഒരു നടത്തിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭം എന്നെ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്നോടൊരു പക്ഷെ ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയിട്ടുണ്ടാകുമ്പോൾ ഇത് ചോദിച്ചതുകൊണ്ടായിരിക്കും പല ആളുകൾക്കും. എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ ജമാഅത്തിന് വേണ്ടിയാണ്. നമ്മുടെ ജമാഅത്തിന്റെ സുഖകരമായ നടത്തിപ്പിന് വേണ്ടി ഒരു ജമാഅത്ത് കമ്മിറ്റി ഇങ്ങനെയൊക്കെ ഒരു തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ അതിൽ സഹകരിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പള്ളിയാണ്, നമ്മുടെ പള്ളിയാണ്, നമുക്കുള്ള പള്ളിയാണ്. അത് നല്ല രീതിയിൽ പോകണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പിരിച്ചെങ്കിലേ ഞാൻ കൊടുക്കുള്ളൂ എന്നുള്ള ഒരു വാശി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മിറ്റിക്കാരനോടുള്ള ദേഷ്യം കൊണ്ടോ ഒന്നും നമ്മൾ ഇതൊന്നും വെറുതെ പെൻഡിങ് വെക്കരുത്. നമ്മുടെ പള്ളിയിൽ വരുമ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ പറയാണ്, കമ്മിറ്റിക്കാരനോട് പറയാൻ പറഞ്ഞൊന്നുമല്ല. നമ്മുടെ പള്ളിയിൽ വരുമ്പോൾ ഏതെങ്കിലും ഒരു ഞായറാഴ്ച ആളുകളുണ്ടാവും, അല്ലെങ്കിൽ സുബൈക്ക് ഉണ്ടാവും. അവിടെ വന്നുകൊണ്ട് എൻ്റെ എത്ര മാസവരി നോക്കി അത് കൊടുത്ത് ഒരു സഹകരണം ചോദിക്കാതെ തന്നെ അത് വീട്ടി നമ്മുടെ ജമാഅത്തിനോടും നമ്മുടെ പള്ളിയോടുമുള്ള ആ ഒരു സഹകരണവും അതിൻ്റെ പരിപാലനത്തിലുള്ള ഒരു പങ്കാളിത്തവും ഒക്കെ നമ്മൾ വഹിക്കണം. അത് നമ്മുടെ ഒരു കടമയാണ്, അതൊരു ബാധ്യതയാണ്. ഇനി ഏതെങ്കിലുമൊക്കെ വീടുകളിൽ പള്ളിയിൽ വരാൻ പറ്റാത്ത പുറത്ത് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരോ പുരുഷന്മാരില്ലാത്ത വീടുകളോ ആണെങ്കിൽ അത് കമ്മിറ്റിക്കാരുടെ ഉത്തരവാദിത്തമാണ്. അവിടെ പോയി അന്വേഷിക്കലും അത് പിരിച്ചു കൊണ്ടുവരലും ഒക്കെ കമ്മിറ്റിക്കാരുടെ ഉത്തരവാദിത്വമാണ്. അവരും അത് നിർവഹിക്കണം. ഇനി എൻ്റെ വീട്ടിൽ വന്നില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കൂല, അങ്ങനെ നമ്മൾ തീരുമാനിക്കരുത്. നമ്മുടെ പള്ളിയല്ലേ. അതുകൊണ്ട് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചുരുക്കത്തിൽ ഈ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് അതിന്റെ സുഖകരമായ നടത്തിപ്പ് കൊണ്ട് നടന്നുകൊണ്ട് പോവണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും സഹകരണം അതിൽ വേണം.
ഇങ്ങനെയൊക്കെ ദീനീ കാര്യങ്ങളിൽ ഒരു നല്ല മനോഭാവത്തോടുകൂടെ നമ്മൾ സഹകരിക്കുന്നുവെങ്കിൽ അതൊന്നും വെറുതെയാവുകയില്ല. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ആദരിച്ചാൽ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അത് ഹൃദയത്തിന്റെ തഖ്വയാണ് എന്ന് ഖുർആൻ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന മാസവരിയൊക്കെ കറക്റ്റായി നിർവഹിക്കുന്നുവെങ്കിൽ അതൊക്കെ ഈ അള്ളാഹുവിന്റെ ചിഹ്നമായിട്ടുള്ള ഈ പള്ളിയെ ആദരിക്കുന്നതിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കണം. വിശിഷ്യ വിശുദ്ധ ഇസ്ലാമിനെതിരല്ലാത്ത തീരുമാനങ്ങളൊക്കെ നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി എടുക്കുമ്പോൾ നമ്മളെല്ലാവരും അത് പാലിക്കുകയും അംഗീകരിക്കുകയും വേണം എന്നുള്ളതും അടിവരയിട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല അവന്റെ സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, നല്ല മഴ പല പ്രദേശങ്ങളിലും പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പല ആളുകളും പല പ്രശ്നത്തിലും പ്രയാസങ്ങളിലൊക്കെയാണ്. അള്ളാഹു താല അവരുടെ എല്ലാവരുടെയും വിഷമങ്ങളെ ദൂരീകരിക്കുമാറാവട്ടെ. മഴക്കെടുതികളുടെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കാക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.